ലേക്ക് എല്ലാ പ്രേക്ഷകർക്കും, മാന്യ പ്രേക്ഷകർക്ക് ഒരുപാട് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. മോഹൻലാൽ ഈ ബിഗ് ബോസ് സെവനിൽ വരുമോ ഇല്ലയോ എന്നാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന മെയിൻ വിഷയം. അതിൻ്റെ കാരണങ്ങൾ, നിങ്ങളെ ഞെട്ടിക്കുന്ന കാരണങ്ങൾ, ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങൾ, നിങ്ങൾക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എത്രയും പെട്ടെന്ന് നമുക്ക് മോഹൻലാലിൻ്റെ വിഷയ വിശേഷത്തിലേക്ക് കടക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ സീസൺ ഫൈവ് വരെയുള്ള ഒരു എഗ്രിമെന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തുടക്കത്തിൽ ഈ ബിഗ് ബോസ് ഷോ ഒരു ജനകീയമാക്കി മാറ്റാം, അതുപോലെ തന്നെ ഒരു സീസൺ ഫൈവ് വരെ എന്തായാലും സഹകരിക്കാന്ന് പറഞ്ഞു. അപ്പോൾ സീസൺ ഫൈവ് വരെ സഹകരിച്ചതിൻ്റെ ഒരുപാട് വിജയങ്ങളായിട്ടാണ് സീസൺ ഫൈവ് വരെ വന്നത്. അപ്പോൾ കുറച്ച് സീസണും കൂടി ഒന്ന് സഹകരിക്കാനായിട്ട് മോഹൻലാലിനോട് പറഞ്ഞു. അപ്പോൾ മോഹൻലാൽ നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിന് ഒരുപാട് കടബാധ്യതയുള്ളൊരു സമയമാണ് ഇപ്പോൾ. കടബാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിനെ ഏറ്റവും വലിയ കടബാധ്യത വരുത്തിയ ഒരു പടമാണ് ബറോസ്. അതുപോലെ തന്നെ അറബിക്കടലിൻ്റെ സിംഹം ഒരുപാട് കടബാധ്യത വരുത്തിയിട്ടുണ്ട്. ഒരുപാട് പടങ്ങൾ മോഹൻലാലിനെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അതിലൊക്കെ നിശബ്ദമായിട്ടുള്ള സൈലൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണ് മോഹൻലാൽ. അപ്പോൾ അതുകൊണ്ട് കോടികൾ ചെലവ് ഉദ്ദേശിച്ച ഒരു പടം അതിനേക്കാൾ ഉപരി കോടികൾ ചെലവായപ്പോൾ ബറോസ് എന്ന പടം തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായി. അപ്പോൾ അത്രയും ദിവസമായിട്ടും ആ പടം തീരാണ്ട് വന്നപ്പോൾ ഒരുപാട് പൈസ അതിലേക്ക് ഇറക്കേണ്ട വന്നു. മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി മാത്രമാണ് സമ്പാദിക്കാനുള്ളൂ. ആ വ്യക്തി ഉണ്ടാക്കുന്ന കാശിൻ്റെ ഭൂരിഭാഗം പൈസയും കേരള ഗവൺമെൻറ് ടാക്സ് കൊടുത്തും ഇൻകം ടാക്സും സെയിൽ ടാക്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരുപാട് പൈസ പോകുന്നുണ്ട്. അതുപോലെ തന്നെ മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എറണാകുളത്ത് ഒരു ഫ്ലാറ്റ് വേണോ, അല്ലെങ്കിൽ എറണാകുളത്ത് ഒരു വില്ല വേണോ, അല്ലെങ്കിൽ ആഡംബര കാറ് വേണോ, അതൊക്കെ മൂപ്പര് വാങ്ങിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ആഡംബരമായിട്ട് ഇപ്പോൾ ദുബായിൽ ഏറ്റവും വലിയ ബിൽഡിങ്ങിൽ മൂപ്പർക്ക് റൂമുണ്ട്. അങ്ങനെ ഇത് ഇങ്ങനെ ചിലവാക്കണ പൈസയ്ക്ക് അതിനൊന്നും റിട്ടേൺ കിട്ടില്ല. അതൊക്കെ നമ്മളവിടെ മുടക്കി കിടക്കണം. നമ്മളൊരു വസ്തു മേടിച്ചു, ആ വസ്തു തിരിച്ചു വിൽക്കാൻ പറ്റിയില്ല, അത് നമുക്ക് ആവശ്യമായിട്ട് അവിടെ ഇട്ട് കഴിഞ്ഞാൽ ആ ഈ ഇറക്കിയുള്ള കോടികൾ അവിടെ ഡെഡായിട്ട് കിടക്കില്ലേ. അത് ബിസിനസ്സിലേക്കും അത് ഉപയോഗിക്കാൻ പറ്റില്ല, വേറെ ഒന്നിലേക്കും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ കുറേ സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ട് വില്ലകൾ വാങ്ങിച്ചും വണ്ടികൾ മേടിച്ചും ആഡംബര ജീവിതം എന്ന് പറഞ്ഞ മോഹൻലാലിന് ഒരു ഭയങ്കര ഹരണത്. എന്ത് കണ്ടാലും അത് വാങ്ങിച്ചു കൂട്ടുക. അങ്ങനെ ഒരു ഹരമുള്ള കാരണം ഇവരെ കയ്യിൽ പൈസ അധികം നിൽക്കില്ല. പിന്നെ സിനിമയിൽ നിന്ന് കിട്ടണ പൈസ സിനിമയിൽ തന്നെ ചെലവാക്കണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണ്. അതിപ്പോൾ നല്ല സിനിമ ആയിക്കോട്ടെ മോശം സിനിമ ആയിക്കോട്ടെ, മൂപ്പരത് നമ്മുടെ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യും, മൂപ്പര് കാശോട്ട് ഇറക്കുകയും ചെയ്യും. അത് പൊളിഞ്ഞു പോയി കഴിഞ്ഞാലും എന്തായാലും മൂപ്പര് നിശബ്ദമായിട്ട് അടുത്ത പടത്തിലേക്ക് ഇറങ്ങും. അതാണ് മൂപ്പരെ സ്ഥിരം കാര്യം. അപ്പം അതുകൊണ്ട് കോടികളുടെ കടം ഉണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷെ കോടികളുടെ ദശലക്ഷം കോടികളുടെ ആസ്തി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്കൊട്ട് ഉപകാരമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ പ്രോപ്പർട്ടി ആയിട്ടും ഓരോ വസ്തുക്കളായിട്ടും ഓരോ ബിസിനസ്സിലും കാശ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ മോഹൻലാൽ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന പടങ്ങൾ അത് ഒ ടി ടിയിലായാലും ഏഷ്യാനെറ്റിലായാലും നല്ല വിലയ്ക്ക് തുടങ്ങുമ്പോൾ തന്നെ നല്ല വിലയ്ക്ക് ഏഷ്യാനെറ്റ് അത് വാങ്ങും. അതുപോലെ തന്നെ ഒ ടി ടിയിലും വാങ്ങും. അപ്പോൾ അത് മോഹൻലാലിന് വലിയൊരു ഉപകാരമാണ്. പടം അനൗൺസ് ചെയ്താൽ മതി, കേരളത്തിൽ നിന്നുള്ള തിയേറ്ററുകാരെ കാശിങ്ങനെ ഒഴുകും. അതുപോലെ തന്നെ ഒ ടി ടിയിൽ നിന്നും ഏഷ്യാനെറ്റിൽ നിന്നുള്ള ചാനൽ വേറൊരു ചാനൽ പോയി തപ്പേണ്ട കാര്യമില്ല. അതുകൊണ്ട് മോഹൻലാൽ എടുക്കുന്ന സിനിമകൾ മുഴുവൻ ഏഷ്യാനെറ്റിലാണ് വലിയ വലിയ പടങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ബിസിനസ് ബന്ധം കൂടി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ ബിഗ് ബോസ് എന്ന ഷോനെ മൂപ്പര് വീണ്ടും വീണ്ടും അതിൽ വന്ന് ആങ്കറായിട്ട് തുടങ്ങാനുള്ള കാരണം. അതുപോലെ തന്നെ മൂപ്പര് ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറഞ്ഞാൽ അത്ര ഏഷ്യാനെ ഒരുപാട് ഏഷ്യാനെറ്റ് ഒരുപാട് മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മോഹൻലാലിന് ഒരുപാട് സ്നേഹമുള്ള ആളാണ് മാധവൻ നായർ. മാധവൻ മാധവേട്ടൻ എന്ന് പറയുന്ന അതിൻ്റെ ഉള്ളിലത്തെ ഏറ്റവും വലിയ സ്റ്റാർ എടുത്തപ്പോഴും ഏഷ്യാനെറ്റ് വേറൊരാളുടെ കയ്യിലുള്ളപ്പോഴും ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ടായി ഏഷ്യാനെറ്റിനെ ഏഷ്യാനെറ്റ് ആക്കിയുള്ള ഒരു വ്യക്തിന് അദ്ദേഹത്തോട് മോ ഏഷ്യാനെറ്റിനോട് അതുപോലെ തന്നെ കടപ്പാടുണ്ട് നമ്മുടെ ഈ മാധവ മാധവൻ സാറിനോട് നമ്മുടെ മോഹൻലാലിന്. ആ ഒരു ബന്ധം മൂപ്പർക്ക് അങ്ങേര് പറഞ്ഞ മൂപ്പർക്ക് തട്ടാൻ പറ്റില്ല. പക്ഷേ അവിടെ കഥ ഏഷ്യാനെറ്റിൽ കഥയാകെ മാറിയിരിക്കുന്നു. ഏഷ്യാനെറ്റിൻ്റെ മേജർ ഷെയർ ജിയോ വാങ്ങിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി അംബാനിയുടെ മോനായിരിക്കും, മോനാണ് ഇപ്പോഴത്തെ അവിടുത്തെ കൈകാര്യം. അതുപോലെ തന്നെ മാധവൻ സാർ അവിടുന്ന് പിരിഞ്ഞു, അവിടുന്ന് മാറി. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം ഈ സീ ഇപ്പം നമ്മളിപ്പോൾ നമ്മൾ കണ്ടല്ലോ ഈ സീസണിൽ വേറൊരു വ്യക്തിന് അതിന് പകരക്കാരനായിട്ട് വന്നിരിക്കുന്ന അതിൻ്റെ ഹെഡ് അദ്ദേഹമാണ്. അദ്ദേഹത്തിനേക്കാളും മുകളിൽ വേറെ ഹെഡുകൾ വരുന്നുണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ പുതിയ പുതിയ മാറ്റങ്ങൾ വരും. ഇപ്പോൾ ജിയോ ഫോണിൽ നമുക്ക് ഏഷ്യാനെറ്റ് ഒന്നും കിട്ടിയോടുന്നില്ല, ഏഷ്യാനെറ്റ് ചാനലൊന്നും കിട്ടിയോടുന്നില്ല. ഇനിയിപ്പോൾ അതൊക്കെ കിട്ടും. എല്ലാ കാര്യങ്ങളും സ്റ്റാറിൻ്റെ എല്ലാ ഫെസിലിറ്റീസും ഇനി ഫോണിലും വരും. ജിയോ ടി വിയിൽ നമുക്ക് എല്ലാം കാണാം. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു മാറ്റം ഏഷ്യാനെറ്റിൽ നടന്നിരിക്കുക. അപ്പോൾ ആ നടന്നതിൻ്റെ ആഫർ എഫക്റ്റ് മോഹൻലാലും പറഞ്ഞ കൂടെ എന്താ വെച്ചാൽ ഇനി അടുത്ത സീസണിൽ നിങ്ങൾ ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട് വേറെ ആരെങ്കിലും നോക്കണം, നോക്കി വെച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മോഹൻലാൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകനാണ് സത്യൻ അന്തിക്കാട്. സത്യൻ അന്തിക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ ജീവനാണ്, സ്വന്തം ചേട്ടനെ പോലെയാണ് സത്യൻ അന്തിക്കാട്. സത്യൻ അന്തിക്കാട് ഒരു വാക്ക് പോലും മോഹൻലാൽ വേണ്ടാന്ന് വെക്കില്ല. അത് ഏറ്റവും വലിയ ഉദാഹരണം എനിക്കറിയാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യൻ അന്തിക്കാട് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാരനാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം ചാൻസ് ചോദിച്ചു സത്യൻ അന്തിക്കാടിൻ്റെ പ്ലാന്തോടുള്ള വീട്ടിലേക്ക് നമ്മൾ പോകാറുള്ളതാണ്. അപ്പോൾ അവിടെയൊക്കെ പല പ്രാവശ്യം നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ ചെന്നപ്പോൾ തന്നെ മോഹൻലാൽ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതും സത്യൻ അന്തിക്കാടിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി അന്ന് ഇത്ര പോകുന്ന ഒരു വഴി, ഒരു കാറിന് പോകാനുള്ള വഴിയില്ല. ആ കാറിന് പോകാത്ത അത്രയും വലിയൊരു കാറിൽ മോഹൻലാൽ വരെ വന്നിട്ട് അന്ന് മോ സത്യൻ അന്തിക്കാടിൻ്റെ ഒരു ചെറിയ വീടാണ്, തറവാട് വീടുണ്ട് അവിടെ. അവിടെ ഒരു ചെറിയൊരു ടെറസ് വീട് അതിൻ്റെ മുമ്പിൽ പണിതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടേക്ക് മോഹൻലാൽ എവിടെ പോയാലും അവിടെ വരും. അവിടെ പോയിട്ട് വീട്ടിൽ പോയിട്ട് അവരായിട്ട് കുറേ സംസാരിച്ച് കാര്യങ്ങൾ. എപ്പോഴാണ് മോഹൻലാൽ ഇപ്പം അധികം വരവ്, സത്യൻ അന്തിക്കാടിൻ്റെ വീട്ടിലേക്ക് വരവ് കുറവ്. അപ്പോൾ അത്രയും വലിയ ബന്ധമാണ്. ആ സത്യൻ അന്തിക്കാട് വരെ ചോദിച്ചു, എന്തിനാ മോഹൻലാലെ ഈ ലാലെ നീ ഇപ്പോൾ ഈ ബിഗ് ബോസിൽ പോണത്, അതിൻ്റെ ആവശ്യമുണ്ടോ, നിർത്തി കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പരിപ്പോൾ ഈ ഫിനാലയിൽ മൂപ്പര് പറയും ചെയ്തല്ലോ, എന്നോട് പലരും ചോദിച്ചു എന്തിനാണ് ഈ ഷോയിൽ വരുന്നത് എന്നുള്ളത്. അപ്പം ഞാൻ വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും ഞാനൊരു കഥാപാത്രമായിട്ടാണ് ഓരോ സിനിമയിലും നിങ്ങൾ കാണുന്നത്. ഞാൻ ഞാനായിട്ട് വരുന്നൊരു ഷോ എന്ന് പറഞ്ഞാൽ അത് ബിഗ് ബോസാണ്. അത് ഞാൻ എൻജോയ് ചെയ്യുന്നു, എനിക്കത് ഇഷ്ടപ്പെടുന്നു. ഒരു ചേഞ്ചിന് വേണ്ടി നിങ്ങളുടെയൊക്കെ കുറേ ദുഃഖങ്ങളും വിഷമങ്ങളും സങ്കടമൊക്കെ കാണാൻ വേണ്ടി ഞാൻ വരുന്നു. എത്ര മാത്രമുള്ളൂ, അതൊരു രസം അത്ര മാത്രമാണ്. അപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇനി മോഹൻലാൽ പടിയിറങ്ങി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇനി മോഹൻലാലിൻ്റെ പടം, ആ ബറോസ് പടം ഓണത്തിന് റിലീസാണ്. ഇനി മൂപ്പർക്ക് ബാധ്യതകളൊന്നുമില്ല, ഇനി ഒരു പ്രശ്നമില്ല. എല്ലാ ബാധ്യതകളും ആ സിനിമയോട് കൂടി തീർന്നു. ഇനി സിനിമയിലേക്ക് കോടികൾ ഇറക്കും വേണ്ട. ഈ ഈച്ച പരസ്യത്തിൽ വരെ പോയി അഭിനയിക്കുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കാശ് കിട്ടി കഴിഞ്ഞാൽ ആ പടത്തിൽ കൊണ്ട് ഇറക്കാമല്ലോ. ഈ കാശ് തിന്നത് മുഴുവൻ ഈ അമേരിക്കയിലാണ് അതിൻ്റെ എല്ലാ വർക്കുകളും നടത്തുന്നത്. ഇതുപോലൊരു ത്രീ ഡി പടം ഇന്ത്യയിൽ വേറെ ഇറങ്ങിയിട്ടില്ല. അതിനേക്കാളും മുകളിൽ നിൽക്കുന്ന ഒരു പടമായിട്ടാണ് അവർ ഷൂട്ട് ചെയ്തൊരിക്കുന്നത് മോഹൻലാൽ. അപ്പോൾ അത് ലാലെന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് കയ്യൊപ്പുള്ള, നമ്മൾ മരിച്ചു പോയാലും
കയ്യൊപ്പുള്ള ഒരു സിനിമ വേണം, അതാണ് ബറോസ്. അതുകൊണ്ട് ബറോസ് സിനിമ റിലീസ് ചെയ്യുന്നതോടുകൂടി മോഹൻലാലിൻ്റെ എല്ലാ കടബാധ്യതകളും തീരും. എന്നിരുന്നാലും ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ബിഗ് ബോസിൽ ഇനി മോഹൻലാലിനെ കാണില്ല. അതെന്തായാലും അഭിന അഭിനന്ദനം അർഹിക്കുന്ന ഒരു സംഭവമാണ്. അത് നമ്മുടെ മോഹൻലാലിൻ്റെ പ്രേക്ഷകരെ, ആരാധകരെ ഒരുപാട് സന്തോഷിക്കും. ഒരുപാട് സൈബർ അറ്റാക്ക് മോഹൻലാലിന് ബിഗ് ബോസിലൂടെ വരുന്നുണ്ട്. അത് നെഗറ്റീവാണ്. അത് മോഹൻലാൽ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പൈസയുടെ പിന്നാലെ ഓടുന്ന മോഹൻലാലിന് ഒരു കടിഞ്ഞാലിട്ടിരിക്കുകയാണ് സത്യൻ അന്തിക്കാട്. അതിൽ നമുക്ക് സന്തോഷിക്കാം. സത്യൻ അന്തിക്കാടിനോട് കടപ്പാടുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം വീണ്ടും. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്യുക. എല്ലാ എൻ്റെ സുഹൃത്തുക്കൾക്കും ഒരുപാട് സന്തോഷം, സന്തോഷം, സന്തോഷം. Okay guys, bye.